സി പി എം സ്പോൺസർ ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ കേരളത്തിലൊരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമായി മാറുകയാണ് സി പി എം നേതൃത്വം ഇടപെട്ട് അതിനെ പിരിച്ചുവിടണം ഇന്നലെ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റി ഇലക്ഷൻ കഴിഞ്ഞ് പുറത്തേക്ക് വന്നിരുന്ന കെ എസ് സി വിദ്യാർത്ഥികളെ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ക്രൂരമായി ഇവരാക്രമിച്ചു പുറകിൽ വന്നാണ് അടിച്ചത് സാമൂഹ്യ വിരുദ്ധരാണ് പുറകിൽ വന്നടിച്ചത് പെൺകുട്ടികൾക്ക് വരെ പരിക്കുപറ്റി അതിനുശേഷം അവരെ രക്ഷിക്കാൻ വന്ന പോലീസിനെ അടിച്ചു ഇന്നലെ ഇന്ന് വെളുപ്പം കാലത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് എറണാകുളം ഡിസ്ട്രിക്ട് ബാർ അസോസിയേഷൻ്റെ ആനുവൽ ആയിരുന്നു ആനുവേഴ്സറി ആയിരുന്നു ഇന്നലെ അവിടെ കയറി ഒരു വലിയ സംഘം അവർ ഒരുക്കിയിരുന്ന ഭക്ഷണം മുഴുവൻ കഴിച്ചു എസ് എഫ് ഐക്കാർ എന്നിട്ട് അവിടെയുള്ള സ്ത്രീകളെ മുഴുവൻ അധിക്ഷേപിച്ചു കൂട്ടടിയായിരുന്നു പത്തോളം പേര് ആശുപത്രിയിലാണ് അഭിഭാഷകർ ആശുപത്രിയിലാണ് ഒരാൾ ഐ സി യൂണിറ്റിലാണ് ഇത് രാഷ്ട്രീയ സംഘർഷമല്ല എറണാകുളത്ത് നടന്നത് ഒരു പരിപാടി നടക്കുന്ന ഡിസ്ട്രിക്ട് കോട്ടിൻ്റെ ബാർ അസോസിയേഷൻ്റെ അഭിഭാഷകരുടെ ബാർ അസോസിയേഷൻ്റെ വാർഷിക ദിനം നടക്കുന്ന സ്ഥലത്തേക്ക് എരച്ചു കയറി അവിടെ കയറി അവരുടെ പരിപാടിയിൽ മ്യൂസിക് പ്രോഗ്രാമിൽ ഡാൻസ് ചെയ്ത് ബഹളം ഉണ്ടാക്കി സ്ത്രീകളടക്കം അവമാനിച്ചപ്പോൾ അവർ ചോദ്യം ചെയ്തു പുറത്തു പോകണം എന്ന് പറഞ്ഞു അപ്പോൾ അവരെ വന്നിട്ട് വലിയ ഗ്യാങ് വന്ന് ക്രൂരമായി മർദ്ദിച്ചു പരിക്കേ പറ്റി ആശുപത്രിയിൽ കിടക്കുന്നവരിൽ സി പി എം അനുകൂല സംഘടനയായ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയന്റെ പ്രവർത്തകർ വരെയുണ്ട് അഭിഭാഷകരായിട്ടുള്ള ആളുകൾ വരെയുണ്ട് ഒരു ആശ്രയമൊന്നുമല്ല അപ്പോൾ ഇതൊന്നും ഒരു സാമൂഹ്യ ബിരുദ പ്രസ്ഥാനമാണ് മയക്കുമരുന്നതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി കോളേജിൽ മയക്കുമരുന്ന് പിടിച്ചാലും പോളിടെക് കളമശ്ശേരി പോളിടെക്നിക്കിൽ മയക്കുമരുന്ന് പിടിച്ചാലും കേരളത്തിലെ ഏത് ക്യാമ്പസിൽ റാഗിങ്ങിന് ആളെ പിടിച്ചാലും മയക്കുമരുന്ന് പിടിച്ചാലും അതിൽ എസ് എഫ് ഐകാരുണ്ട് വയനാട് പൂക്കോട് സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം അല്ലേ അതേപോലെ തന്നെ കോമ്പസ് കൊണ്ട് കുത്തിക്കീറി കോട്ടയത്ത് അതുമെ ഫെവികോളിച്ച സംഭവം ഈ എല്ലാ സാമൂഹ്യവിരുദ്ധ പ്രവർത്തികളുടെയും പുറകിൽ ഈ വിദ്യാർത്ഥികൾ ഇവരെ കയറൂരി വിട്ടിരിക്കുകയാണ് സംസ്ഥാനത്തിൻ്റെ ലഹരി വ്യാപനത്തിൻ്റെ കണ്ണികൾ കൂടിയായി ഇവർ മാറിയിരിക്കുകയാണ് ഇവർക്ക് ഒരു പൊളിറ്റിക്കൽ പേറ്റണേജ് കൊടുത്ത് രാഷ്ട്രീയ രക്ഷാകർതൃത്വം കൊടുത്ത് ഇവർക്ക് മുഴുവൻ ഇവരെ ക്രിമിനലുകളാക്കിയുള്ളൊരു പുതിയ തലമുറയെ മാറ്റുകയാണ് സി പി എം സി പി എം ദയവ് ചെയ്ത് അതിൽ നിന്ന് പിന്മാറണം ദയവ് ചെയ്ത് ഇവരോട് സ്വന്തം സംഘടനയിൽപ്പെട്ട ഈ വിദ്യാർത്ഥികളോട് അവരോട് നശിച്ചു പോകരുതെന്ന് പറയാം ഇതാണ് എനിക്ക് സി പി എം നേതൃത്വത്തോടുള്ള അഭ്യർത്ഥന